ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് K S F ഇയിൽ ചെയ്യുന്ന പതിനഞ്ചായിരം രൂപ വെച്ച് മാസം അടയ്ക്കുന്ന നൂറ് മാസം കാലാവധിയുള്ള പതിനഞ്ച് ലക്ഷം സ്ഥലം വരുന്ന ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. കാരണം ഈ ചിട്ടി വന്നിട്ട് K S F ഇയുടെ പല ബ്രാഞ്ചുകളിലും ചെയ്യുന്ന ചിട്ടിയാണ്. ഇത് സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. ഒരു മാസം ഒരു ലേലം മാത്രം നടത്തുന്ന ചിട്ടിയാണ് ഈ ചിട്ടി. പതിനഞ്ചായിരം രൂപ വെച്ച് മാസം അടയ്ക്കാൻ കഴിയാവുന്ന ആളുകൾക്ക് ചേരാൻ പറ്റിയ ഒരു നൂറ് മാസം കാലാവധി വരുന്ന ഒരു ചിട്ടിയാണ്. അതുപോലെ തന്നെയാണ് ഈ K S F ഇയുടെ ചിട്ടിയിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും, അതായത് ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ചേരാവുന്നതാണ്. നിങ്ങൾക്ക് ചിട്ടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതേപോലെ തന്നെ K S F ഇയുടെ ഏത് ശാഖകളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചിട്ടി അടയ്ക്കാം. അതുകൊണ്ട് നിങ്ങൾ ചിട്ടി ചേർന്ന ബ്രാഞ്ചിൽ തന്നെ ചിട്ടി പേയ്മെന്റ് മാസം മാസം അടയ്ക്കാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ പല ആളുകളും കമന്റ് ചെയ്യാറുണ്ട്, ആർ ഡിയിൽ നിക്ഷേപിക്കണമെങ്കിൽ ഇത്ര രൂപ ലാഭം കിട്ടും, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണമെങ്കിൽ ഇത്ര രൂപ ലാഭം കിട്ടും, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കണമെങ്കിൽ ഇത്ര രൂപ ലാഭം കിട്ടും എന്നൊക്കെ പല ആളുകളും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാറുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ വീഡിയോ ചെയ്യുന്നത് K S F E ചിട്ടിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് സ്കീമുണ്ട്. ആ ഇൻവെസ്റ്റ്മെന്റ് സ്കീമിലൊക്കെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഏത് ഇൻവെസ്റ്റ്മെന്റ് സ്കീമിലും ചേരാവുന്നതാണ്. അത് എൻ്റെ ഒരു വിഷയമേ അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ചിട്ടിനെ കുറിച്ച് കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ചിട്ടിയുടെ വീഡിയോ ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചിട്ടിയുടെ വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ ഇഷ്ടമാണ് അത് ഏതിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം നിങ്ങളുടെ നിങ്ങൾ സമ്പാദിക്കുന്ന പൈസയാണ്. അപ്പൊ ആ സമ്പാദിക്കുന്ന പൈസ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ആർ ഡി ആയാലും ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് ആണെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ആണെങ്കിലും അതിനെക്കുറിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുന്നതിന് വെച്ചുന്നത് അവർക്ക് അതൊരു വീഡിയോ ആക്കി ചെയ്തിട്ട് യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് തന്നെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ അത് മറ്റുള്ളവർക്ക് ഉപകാരമാകുമെങ്കിൽ അതിലും നല്ലൊരു കാര്യം വേറെ ഇല്ലല്ലോ. കാരണം മറ്റുള്ളവർക്ക് നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടിയും അതേപോലെ തന്നെ നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന സ്ഥാപനങ്ങളിൽ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്, അതേപോലെ തന്നെ അവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ഏർണിങ്സ് നല്ല രീതിയിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു കാര്യം മറ്റുള്ളവർക്ക് ചെയ്യാനില്ല. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മൾ അതിനെ പ്രൊമോട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ആ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ സ്വീകരിക്കുന്നതും തിരസ്കരിക്കുന്നതും അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത് K S F E ചിട്ടിയുമായി ബന്ധപ്പെട്ട് നമ്മൾക്കറിയാവുന്ന അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് K S F E തന്നെ ചെയ്യുന്ന നൂറ് മാസത്തിന്റെ ചിട്ടിയുടെ ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് വന്നിട്ട് പതിനഞ്ച് പതിനഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. സ്ഥലം വരുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. കാരണം മാസം അടവ് പതിനഞ്ചായിരം രൂപയാണ്, കാലാവധി നൂറ് മാസമാണ്. അപ്പൊ നമ്മൾക്ക് ഇതുപോലുള്ള ചിട്ടി ചേരുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാസം ഒരു പതിനഞ്ചായിരം രൂപ മാറ്റി വെക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് വരുമാനം ഉണ്ടെങ്കിൽ ചേരാൻ പറ്റിയ ഒരു ചിട്ടിയാണ് ഈ നൂറ് മാസത്തിന്റെ പതിനഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത്. കാരണം നമ്മൾക്കിപ്പോ ഒരു വീടില്ല, അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പൊ മക്കളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം, അതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾക്ക് ഈ ചിട്ടി വളരെ ഗുണകരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കാലാവധി കൂടുതലായതുകൊണ്ട് കിട്ടുന്ന സംഖ്യയും വലിയ സംഖ്യയാണ്. നൂറ് മാസത്തിന്റെ ചിട്ടി ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ വിളിക്കാനുണ്ടാവും. അപ്പൊ അങ്ങനെ വിളിക്കുന്ന സമയത്ത് ആദ്യത്തെ കുറച്ച് മാസങ്ങളൊക്കെ നറുക്കെടുപ്പിലായിരിക്കും ആ ചിട്ടി കിട്ടുന്നത്. അപ്പൊ അങ്ങനെ കിട്ടുമ്പോൾ ഒരു മാസം ഒരാൾക്ക് ഒരു ലേലം, ഒരു മാസം ഇതിൽ ഒരു ലേലം ഉള്ളൂ. അപ്പൊ ഒരു മാസം ഒരാൾക്കാണ് ലഭിക്കുന്നത് ചിട്ടി. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് മുപ്പത് ശതമാനത്തായിട്ട് മിനിമത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്തര ലക്ഷം രൂപയോളം നമ്മൾക്ക് ലഭിക്കും. അതിൽ നിന്ന് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി അഡീഷണൽ ഈടാക്കും. അത് പേയ്മെന്റ് ചെയ്യുന്ന സമയത്താണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് അതിന് കൊടുക്കാനുള്ള ജാമ്യം, അതായത് നമ്മൾ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ മേൽബാധ്യത, ലയബിലിറ്റി എത്രയുണ്ടോ ആ ലയബിലിറ്റിക്കുള്ള ജാമ്യം കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും വളരെ ഗുണകരമായിട്ടുള്ളൊരു ചിട്ടിയാണ് ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത്. കാരണം നമ്മൾക്കിപ്പോ ഒരു വീടില്ലാത്ത ഒരാളാണ്, അദ്ദേഹത്തിന് പ്രോപ്പർട്ടി അല്ലെങ്കിൽ സ്ഥലമുണ്ട്, അപ്പൊ അദ്ദേഹത്തിന് ഒരു വീട് വെക്കണം. ഒരു പത്ത് ലക്ഷം രൂപ മുടക്കിയിട്ട് ആ ഒരു ബഡ്ജറ്റിൽ വരുന്ന ഒരു വീട് എന്തായാലും നമുക്ക് വെക്കാൻ കഴിയും. കാരണം നമ്മൾ സ്ക്വയർ ഫീറ്റ് കുറച്ചുകൊണ്ട് തന്നെ ആ പത്ത് ലക്ഷത്തിൽ ഒതുങ്ങുന്ന രീതിയിൽ വീടുകൾ, കാരണം ഇപ്പൊ യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അറിയാം ഒരുപാട്, അതായത് നാല് ലക്ഷം രൂപയ്ക്കും ആറ് ലക്ഷം രൂപയ്ക്കും പത്ത് ലക്ഷം രൂപയ്ക്കും പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ ഒരുപാട് ആളുകൾ വീട് വെച്ച് കാണാറുണ്ട്. കാരണം അത് നല്ല രീതിയിൽ തന്നെ, അതായത് പല മോഡലില് പല ഡിസൈനിലും ചെയ്ത് വരുന്ന സമയത്ത് നല്ല ഭംഗിയിലുള്ള ഒരു വീടായി മാറുകയും നമ്മുടെ ബഡ്ജറ്റിൽ തന്നെ നിന്നുകൊണ്ട് അതുപോലുള്ള ഒരു വീടൊക്കെ പണിയാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യം കൂടി നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉപയോഗ ഈ ചിട്ടിയിൽ നിന്ന് ഉപയോഗപ്പെടുത്താൻ കഴിയും. കാരണം വീട് ഇല്ലാത്തവർക്ക് ഒരു പത്ത് ലക്ഷം റേഞ്ചിലൊക്കെ ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു വീട് എന്നുള്ള ലക്ഷ്യമാണ്. അപ്പൊ ആ വീട് എന്നുള്ള ലക്ഷ്യം നിറവേറ്റി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ചിട്ടിയാണ് ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഈ ചിട്ടി നിങ്ങൾക്ക് കിട്ടി, ഇനിയിപ്പോ നിങ്ങൾക്ക് ചിട്ടി എമർജൻസി ഇല്ലെങ്കിൽ ഫണ്ട് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കിട്ടിയ തുക ഡെപ്പോസിറ്റ് ചെയ്തതിൽ നിന്ന് കിട്ടുന്ന പലിശയും പ്ലസ് അതിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡും കുറച്ച് പിന്നീട് എത്ര അടച്ചാൽ മതി എന്നതിനെ കുറിച്ചാണ് ഞാനിന്ന് വീഡിയോയിൽ പറയുന്നത്. പല ആൾക്കാർ കമന്റ് ചെയ്യാറുണ്ട്, ഞാൻ ചിട്ടി പിടിക്കുന്നത് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാനാണോ എൻ്റെ ആവശ്യം. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരു കാര്യം പറഞ്ഞു തരുന്നു, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ അത് തിരസ്കരിക്കാം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ എന്ന് പറയാൻ പോകുന്നത്, ഈ ചിട്ടി കെ എസ് എഫ് തന്നെ പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര രൂപ പലിശ കിട്ടും, അതിൽ നിന്ന് ഡിവിഡൻഡ് എത്ര കിട്ടും, പിന്നീട് എത്ര അടച്ചാൽ മതി എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ പതിനഞ്ചായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പതിനഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടി വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന സംഖ്യ പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ, അതായത് പത്തര ലക്ഷം രൂപയാണ്. ഈ ചിട്ടിയിൽ മാക്സിമം വന്നിട്ട് പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തര ലക്ഷം രൂപയും മാക്സിമം പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബാക്കി എഴുപത്തി അയ്യായിരം രൂപ എവിടെയെന്ന്. അതായത് ഈ എഴുപത്തി അയ്യായിരം പറയുന്നത് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷനാണ് എഴുപത്തി അയ്യായിരം രൂപ. അപ്പൊ നമ്മൾ എപ്പോൾ ചിട്ടി പിടിക്കുന്ന സമയത്തും ആ എഴുപത്തി അയ്യായിരം രൂപ കുറച്ചിട്ടായിരിക്കും നമ്മൾ ചിട്ടി പിടിക്കുക. അപ്പൊ നമ്മൾക്ക് ഈ പത്തര ലക്ഷം പറയുന്നത് ഈ പത്തര ലക്ഷത്തിൽ എഴുപത്തി അയ്യായിരം രൂപ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെ കുറച്ചിട്ടാണ് നമുക്ക് പത്തര ലക്ഷം രൂപ കിട്ടുന്നത്. അതായത് അപ്പൊ നമ്മൾക്ക് ഓരോരുത്തരുടെയും സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എപ്പോഴാണോ ഫണ്ട് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചിട്ടി പിടിച്ച് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഈ ചിട്ടി പിടിക്കാം. ആദ്യത്തെ ലേലത്തിൽ തന്നെ നറുക്കെടുപ്പ്, അതായത് മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിൽ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് പത്തര ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ആ പത്തര ലക്ഷം രൂപയിൽ നിന്നും G S T plus documentation ചാർജും കൂടി കുറച്ച് ബാക്കി പത്ത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് ലഭിക്കുന്നത്. അത് കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിലവില് കെ എസ് എഫ് ഇയില് സി എസ് ഡി ടി പറയും, ചിട്ടി പിടിച്ച് മേൽ ബാധ്യത, അതായത് ലയബിലിറ്റി, ആ തുക കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിലവില് ഒമ്പത് ശതമാനമാണ് പലിശ നിരക്ക്. അതിനെ സി എസ് ഡി ടി എന്നാണ് പറയുന്നത്. ഒരു വർഷത്തിൽ നമുക്ക് പലിശ ലഭിക്കുന്നത് തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ഒരു വർഷത്തെ പലിശ. അത് പന്ത്രണ്ട് മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസത്തെ പലിശ എന്ന് പറയുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ്. ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ പലിശയും പ്ലസ് നമുക്ക് ഈ ചിട്ടിയിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡ് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിട്ടിയുടെ ആദ്യത്തെ അടവ് വരുന്നത് പതിനഞ്ചായിരം രൂപയാണ്. ആ പതിനഞ്ചായിരം രൂപ അടച്ച് നമുക്ക് ആദ്യത്തെ ലേലത്തിൽ ആദ്യത്തെ ലേലത്തിൽ മുപ്പത് ശതമാനം താഴ്ന്നാണ് ഈ ചിട്ടി പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതായത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നമുക്ക് ഡിവിഡൻഡ് കിട്ടി തുടങ്ങും. അങ്ങനെ വരുന്ന സമയത്ത് ആ അതങ്ങനെയാണ് നമുക്ക് ഈ ഡിവിഡൻഡ് ലഭിക്കുന്നത്. ആ ഡിവിഡൻഡാണ് ഈ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് എന്നുള്ളത്. അങ്ങനെ മുപ്പത് ശതമാനത്തിന് ആദ്യത്തെ ലേലത്തിൽ പോയി രണ്ടാമത്തെ അടവ് നമ്മൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത് അടച്ചു. അങ്ങനെ രണ്ടാമത്തെ ലേലത്തിൽ മുപ്പത് ശതമാനത്തിന് പോകുന്നതെങ്കിൽ മൂന്നാമത്തെ അടവ് വരുന്നതും പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നമുക്ക് ഡിവിഡൻഡ് ലഭിക്കുന്നു. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമ്മൾക്ക് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് അടച്ചാൽ മതി. കാരണം ഇതിലെ ഈ നൂറ് ഇതിലെ ഈ നൂറ് അംഗങ്ങൾക്കും ഈ ഡിവിഡൻഡ് തുല്യമാണ്, എല്ലാവർക്കും ഒരുപോലെയാണ്, എല്ലാവർക്കും ആ ഡിവിഡൻഡ് ലഭിക്കുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ ഇൻട്രസ്റ്റും പ്ലസ് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഡിവിഡൻഡും കൂട്ടിക്കഴിഞ്ഞാൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ ലഭിക്കുന്നത് ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്ന സമയത്ത് കിട്ടുന്ന മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഡിവിഡൻഡും പ്ലസ് ഈ ചിട്ടി ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ലഭിക്കുന്ന പലിശയും ചേർത്തിട്ടാണ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ. അപ്പൊ ഇതിന്റെ ഈ ചിട്ടിയുടെ യഥാർത്ഥ അടവ് വരുന്നത് പതിനഞ്ചായിരം രൂപയാണ്. അപ്പൊ ഈ പതിനഞ്ചായിരം രൂപയിൽ നിന്ന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. അപ്പോ ഈ ചിട്ടി പിടിച്ച് K S F E തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് പലിശയും ലഭിക്കുന്നു, പ്ലസ് ഡിവിഡൻഡും ലഭിക്കുന്നു. അങ്ങനെ രണ്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞാൽ ബാക്കി അദ്ദേഹത്തിന് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ടത് മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് ചിട്ടി കിട്ടാത്ത വ്യക്തികൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് തന്നെ അടയ്ക്കണം. അപ്പൊ ഇതിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യമായിട്ട് ഇതിൽ ഡിവിഡൻഡ് ലഭിക്കുന്നതാണ്. പലിശ പിന്നെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തികൾക്ക് മാത്രമാണ് ഇതിൽ നിന്ന് പലിശ ലഭിക്കുന്നത്. അങ്ങനെ ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ ലേലത്തിൽ മുപ്പത് ശതമാനം നമ്മൾ താഴ്ത്തി ചിട്ടി പിടിച്ചു. അങ്ങനെ വരുമ്പോൾ രണ്ടാമത്തെ ലേല ഡേറ്റിനാണ് ഇത് ചിട്ടി ഈ തുക ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ മൂന്നാമത്തെ മാസം തൊട്ടാണ് നമുക്ക് പലിശ കിട്ടിത്തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് തൊണ്ണൂറ്റി എട്ട് മാസത്തെ പലിശ ലഭിക്കും. അതായത് ആദ്യത്തെ ലേലത്തിൽ കിട്ടിയ ആൾക്ക് മൂന്നാമത് തൊട്ട് പലിശ കിട്ടി തുടങ്ങുന്ന സമയത്ത് തൊണ്ണൂറ്റി എട്ട് മാസത്തെ പലിശയാണ് ലഭിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഏഴ് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തെട്ട് രൂപയാണ് തൊണ്ണൂറ്റി എട്ട് മാസത്തെ പലിശ ലഭിക്കുന്നത്. ആദ്യത്തെ ലേലത്തിൽ കിട്ടിയ ആൾക്കാണ് തൊണ്ണൂറ്റി എട്ട് മാസത്തെ പലിശ ലഭിക്കുന്നത്. രണ്ടാമത്തെ ലേലത്തിൽ കിട്ടുന്ന ആൾക്ക് തൊണ്ണൂറ്റി ഏഴ് മാസത്തെ പലിശ ലഭിക്കുകയുള്ളൂ. മൂന്നാമത്തെ ലേലത്തിൽ കിട്ടുന്ന ആൾക്ക് തൊണ്ണൂറ്റി ആറ് മാസത്തെ പലിശ കിട്ടുള്ളൂ. അപ്പോൾ ഓരോ മാസം ചിട്ടി കിട്ടാൻ നമ്മൾക്ക് വൈകും തോറും ഓരോ മാസത്തെ പലിശ കുറയും. പക്ഷെ ഈ ഡിവിഡൻഡ് എല്ലാവർക്കും തുല്യമാണ്. പിന്നെ ഇതിന്റെ പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. അപ്പൊ രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് ഈ ചിട്ടി ആദ്യത്തെ ലേലത്തിൽ മുപ്പത് ശതമാനം താഴ്ത്തി നറുക്കിൽ കിട്ടിയ കിട്ടിയ ഒരാള് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി എട്ട് മാസത്തെ പലിശയും പ്ലസ് ഈ പ്രിൻസിപ്പൽ എമൗണ്ടും ചേർത്ത് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ ഇൻട്രസ്റ്റ് നമ്മൾ മാസം മാസം ചിട്ടിക്ക് മാറ്റാതെ അതിൽ തന്നെ സേവ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ തന്നെ അതിൽ തന്നെ നിർത്തിക്കൊണ്ട് നമ്മൾ മാസം മാസം അടവടച്ചു പോയി ലാസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ പലിശയും പ്ലസ് പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഇത്രയും ലഭിക്കുന്നത്. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പറയുന്ന സമയത്ത് പല ആൾക്കാരും കമന്റ് ചെയ്യുന്നത് അപ്പൊ നമുക്ക് ചിട്ടിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇത്ര രൂപ ലഭിക്കുമെന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലും അല്ല. നമ്മൾ ചിട്ടിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പലിശ മാസം മാസം നമ്മൾ ചിട്ടിയിലേക്ക് മാറ്റി, അതുകൊണ്ട് നമുക്ക് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. ചിട്ടിയിലേക്ക് മാറ്റാതെ അതിൽ തന്നെ നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാലാവധി കഴിയുന്ന സമയത്ത് ആ പലിശയും പ്ലസ് പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി നല്ലൊരു തുകയായിട്ട് തന്നെ നിങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്.
ഈ ചിട്ടിയിൽ രണ്ട് ലക്ഷം രൂപ വരെ ഡിവിഡൻഡ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ ഡിവിഡൻഡ് പറയുന്നത് മാസം മാസം ചിട്ടി ലേലം വിളിക്കുന്നതനുസരിച്ചാണ് ഡിവിഡൻഡ് ലഭിക്കുന്നത്. നമ്മളൊരു ഏകദേശമാണ് ഇത് പറയുന്നത്. ചിലപ്പോൾ കൂടുതൽ കിട്ടാനും സാധ്യതയുണ്ട്, കുറയാനും സാധ്യതയുണ്ട്. അത് മാസം മാസം ലേലം വിളിക്കുന്നതനുസരിച്ച് ഈ എമൗണ്ടിൽ, ഈ ടോട്ടൽ ഡിവിഡൻഡിൽ വ്യത്യാസം വരും. അതേപോലെ തന്നെയാണ് പറഞ്ഞല്ലോ ഈ പതിനൊന്ന് ഇരുന്നൂറ്റമ്പത്. ഈ പതിനൊന്ന് ഇരുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകണം അത്രയും മാസം വരെ നമ്മൾ പതിനൊന്ന് ഇരുന്നൂറ്റമ്പത് അടച്ചാൽ മതി. അതേ സ്ഥാനത്ത് ചിട്ടി വിളിയാകുന്ന സമയത്ത് പതിനൊന്ന് ഇരുന്നൂറ്റി അൻപത് എന്നുള്ളത് പന്ത്രണ്ടായിരം രൂപയും പതിമൂവായിരം രൂപയും പതിനാലായിരം രൂപയും അങ്ങനെ ഈ ചിട്ടിയുടെ എമൗണ്ട് പതിനഞ്ചായിരം രൂപയാണ്. അപ്പൊ പതിനഞ്ചായിരം രൂപ വരെ നമ്മൾ അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അടയ്ക്കേണ്ട സംഖ്യ കൂടുന്തോറും നമുക്ക് കിട്ടുന്ന സംഖ്യ, അതായത് പത്തര ലക്ഷം എന്നുള്ളത് പതിനൊന്ന് ലക്ഷം കിട്ടാം, പന്ത്രണ്ട് ലക്ഷം കിട്ടാം, പതിമൂന്ന് ലക്ഷം കിട്ടാം, അങ്ങനെ പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടി കൂടിയാണ് ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുന്നത്. ഈ വീഡിയോയെക്കുറിച്ച് ഇത്രയാണ് പറയാൻ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.